ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു കിച്ചൺ ടിപ്പാണ് കാണിക്കുന്നത്. നമ്മളുടെ കുക്കറൊക്കെ ഉണ്ടല്ലോ, അത് അടി പിടിച്ചു കഴിഞ്ഞാൽ അടിയിൽ കരി പിടിച്ച് ഒഴിക്കുമല്ലോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഇതുപോലെ നമ്മളെ വീട്ടമ്മമാർക്ക് ഇടയ്ക്കിടെ ഉണ്ടാവാറുള്ള ഒരു സംഭവമാണ്. കിച്ചണിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ പെട്ടെന്ന് നമ്മൾ എന്തിനെങ്കിലും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാലൊക്കെ അത് ഇങ്ങനെ കരി അടി പിടിക്കും. അതൊക്കെ നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുക എന്നാണ് കാണിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതാ ഇതിൽ പഴം പുഴുങ്ങാനായിട്ട് വെച്ചതായിരുന്നു. പെട്ടെന്ന് എന്തിനോ അങ്ങോട്ട് നീങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ അത് അടി പിടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ഒരു കുക്കറൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഈ ഒരു കുക്കറിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കറുപ്പ് നിറം ആവുന്നതിന് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് ഡിറ്റർജൻറ്റ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ ഈ സോപ്പ് പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് കമ്പൈൻ ചെയ്ത് വരട്ടെ, അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മളുടെ ഈ ഒരു സോപ്പ് പത ഉപ്പും എല്ലാം കൂടെ ഒന്ന് അലിഞ്ഞ് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. എന്നിട്ട് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ ഒരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. നമ്മളുടെ ഈ കരി പിടിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വിട്ടു കിട്ടുന്ന രീതിയിൽ ആവുന്നവരെ ഒന്ന് കുതിർന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ആ ചൂടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നന്നായി ചൂടൊക്കെ നാറിയതിന് ശേഷം വീണ്ടും ഞാൻ ആ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു ഇതൊക്കെ ഒന്ന് വെള്ളം കളഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഞാനിതാ കുറച്ച് ലിക്വിഡ്, ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മളിതുപോലെ പാത്രങ്ങളൊക്കെ അടി പിടിച്ച് കഴിഞ്ഞാൽ കുറച്ച് 1-2 ദിവസം കുതിർത്താനായിട്ട് വെക്കും. അതിന് ശേഷം നമ്മളിങ്ങനെ കുറേശ്ശെ ഉരച്ചൊരച്ച് ആ ഒരു കളറ് മാറ്റിയെടുക്കുകയാണ് ചെയ്യാറ്, രണ്ട് മൂന്ന് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ ഈ ഒരു കരി പിടിച്ച ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് മാറി കിട്ടുന്നുണ്ട്. ഒരുപാട് ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയൊന്നും വേണ്ട. നമ്മൾ ഓരോ തവണ വെള്ളം മാറ്റി കൊടുത്തിട്ട് അതൊന്ന് കുതിർത്തിയെടുത്തെടുത്ത് അങ്ങനെയാണ്. ചിലത് മുഴുവനായി പോവും, ചിലത് മുഴുവനായിട്ടും പോവാറില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ സാധാരണ ചെയ്തെടുക്കാറ്. അപ്പോൾ ഇതാ ഞാൻ ഒരു തവണ സ്ക്രബ് ചെയ്തപ്പോൾ കുറേയൊക്കെ പോയിട്ടുണ്ട്. ആ ഒരു നല്ലൊരു ബ്ലാക്ക് ആയിരുന്നല്ലോ, അതൊക്കെ പോയിട്ട് കുറച്ച് ഒരു കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മുഴുവനായിട്ടില്ല. വീണ്ടും ഞാൻ ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയാണ്.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുക. ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ വീണ്ടും സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പെട്ടെന്ന് സ്ക്രബ് ചെയ്തിട്ട് ക്ലിയറായി കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല. ഇതുപോലെ ഒന്ന് രണ്ട് നമ്മൾ എത്രയാണോ ആ ഒരു കരി പിടിച്ചിട്ടുള്ളത്, അടി പിടിച്ചിട്ടുള്ളത്, അതിൻ്റെ ആ ഒരു തോതിനനുസരിച്ചിട്ടാണ് നമുക്കത് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നത്. എൻ്റേതിപ്പോൾ കുറച്ചധികം തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് ഞാനിതുപോലെ ഉരച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടാണ് ഇപ്പോൾ ഇതാ ഫൈനലായിട്ടുള്ള ലുക്കാണ് കാണുന്നത്. മുഴുവനായിട്ടും പോയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കാണുന്ന ഒരു ചെറിയ ഡോട്ട്സ് അത് ഓൾറെഡി ഇതിലുള്ളതായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മളുടെ കുക്കർ ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Bye, thank you, thanks for watching.